മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരം തന്നെയാണ് Karthik Prasad. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയായ മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടുന്നത്. സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കാർത്തിക്കിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകർ. പിന്നാലെ കാർത്തിക്കിന്റെ വൈറലായി മാറിയിരിക്കുകയാണ് ഒരു വീഡിയോ. തനിക്കിത് പുനർജന്മമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നു എന്നാണ് കാർത്തിക്കിന്റെ പോസ്റ്റിലൂടെ പറയുന്നത്. തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സയിലൂടെ കടന്നു പോവുകയാണ് താരം ഇപ്പോൾ. വാക്കറിന്റെ സഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൗനരാഗം താരങ്ങളായ ഐശ്വര്യ റംസായി, നലീഫ് ജിയ, ജിത്തു വേണുഗോപാൽ, സാബു വർഗീസ്, ജെലീന സോന, ബീന ആന്റണി തുടങ്ങിയവർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. താരത്തിന് ആശംസകൾ നേരുകയും തിരിച്ചുവരവിലുള്ള സന്തോഷം അറിയിക്കുകയും ചെയ്യുകയാണ് സഹതാരങ്ങൾ. അധികം വൈകാതെ തന്നെ പഴയതുപോലെ തങ്ങളുടെ ബൈജുവായി കാർത്തിക്കിന് പരമ്പരയിലേക്ക് തിരികെ വരാനുമുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും താരങ്ങളും. നേരത്തെ മൗനരാഗത്തിനൊപ്പം അഭിനയിക്കുന്ന ബീന ആന്റണി കാർത്തിക്കിന്റെ അപകടത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് ബീന ആന്റണി എന്ന് പറഞ്ഞത്. തിരുവനന്തപുരത്ത് നിന്നും ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങവെയായിരുന്നു സംഭവം. ബസ് ഇടിക്കുകയായിരുന്നു. ഫോണിൽ സംസാരിച്ചു പോവുകയായിരുന്നുവെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെന്ന് ബീന ആന്റണി തന്നെ പറഞ്ഞിരുന്നു. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് പരിക്ക്. കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിലും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിന്റെ സർജറികൾ നടക്കുകയാണെന്നും ബീന ആന്റണി അറിയിച്ചു. പുരാണ സീരിയലുകളിലൂടെയാണ് കാർത്തിക് ശ്രദ്ധ നേടുന്നത്. പിന്നീട് മൗനരാഗത്തിലെത്തിയതോടെ താരമായി മാറുകയായിരുന്നു. അതേസമയം തന്റെ വിക്ക് മൂലം ഒരുപാട് പരിഹാസങ്ങൾ നേരിട്ടതിനെക്കുറിച്ചും മുമ്പൊരിക്കൽ കാർത്തിക് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. MG Sreekumar അവതാരകനായ ടെലിവിഷൻ പരിപാടിയായ പറയാം നേടാം അതിഥിയായി വന്നപ്പോഴാണ് കാർത്തിക് മനസ്സ് തുറന്നത്. എന്നോട് പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട് നിനക്കൊരിക്കലും ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന്, അഭിനയിച്ചു പോകാൻ മാത്രമേ സാധിക്കുള്ളൂ എന്ന്, നിന്റെ ശബ്ദം കൊടുക്കാൻ പറ്റില്ല എന്ന് അവർ എന്നോട് പറയുമായിരുന്നു. എനിക്ക് വിക്കുള്ളതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ചില വാക്കുകൾ വരില്ല, സമയം ചോദിച്ചാലും ചിലപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കാർത്തിക് തന്റെ അവസ്ഥയെക്കുറിച്ച് തന്നെ ഇപ്പോൾ സംസാരിക്കുന്നത്. സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ അടുത്തായിട്ടാണ് കാർത്തിക്കിന് അപകടമുണ്ടായത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ അദ്ദേഹം ചികിത്സയിലായി ഇരിക്കുന്നത്. തന്റെ വീഡിയോ ആരാധകർക്ക് സന്തോഷം ലഭിക്കുന്ന രീതിയിൽ തന്നെ കാർത്തിക് ഇപ്പോൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാർത്തിക്കിന്റെ ജന്മദിനമായിരുന്നു. മൗനരാഗം ടീമിൽ നിന്നും ടെലിവിഷൻ രംഗത്തു നിന്നും നിരവധി പേർ കാർത്തിക്കിന് ആശംസകളുമായി എത്തിയിരുന്നു. പിന്നാലെയാണ് കാർത്തിക് വൈറലായി മാറിയ ഈ വീഡിയോ കൂടി പങ്കുവച്ചത്. തനിക്കിത് പുനർജന്മമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു താരം എത്തിയത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും അദ്ദേഹത്തിന്റെ വീഡിയോ ഏറ്റെടുക്കാൻ തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.